ആലുവയിൽ കടയുടമ ബോർഡ് മാറ്റിയ വിവാദത്തിൽ വിശദീകരണവുമായി DySP. ഗതാഗത വകുപ്പ് മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം വെച്ച ബോർഡല്ല കടയുടമ മാറ്റിയതെന്നാണ് DySP വ്യക്തമാക്കുന്നത്. രണ്ട് കടയുടമസ്ഥർ തമ്മിൽ പാർക്കിങ്ങുമായി ബന്ധപ്പെട്ട് തർക്കമുണ്ടായി. ഇതിന് പിന്നാലെ പോലീസ് സ്ഥാപിച്ച ബോർഡാണ് അനുമതിയോടെ മാറ്റിയതെന്ന് DySP പ്രതികരിക്കുന്നു.
അവരുടെ കടകളിലേക്ക് അതുകൊണ്ട് വാഹനങ്ങളൊന്നും നിർത്താതെ അങ്ങ് പോവാണ്. അതുകൊണ്ട് അവരുടെ കച്ചവടമേ അടയ്ക്കേണ്ട സാഹചര്യമാണ്. അപ്പോൾ അതനുസരിച്ച് എസ് ഐയോട് പുനഃപരിശോധിക്കാൻ പറഞ്ഞു. എസ് ഐ തന്നെ നോക്കിക്കഴിഞ്ഞപ്പോൾ അവർക്ക് താൽക്കാലികമായി ചില ബുദ്ധിമുട്ടുണ്ടെന്ന് മനസ്സിലായി. പക്ഷേ അത് നമ്മൾ അവരുടെ പ്രശ്നങ്ങൾ ഇഷ്യൂ സെറ്റ് ഒഴിവാക്കാൻ വേണ്ടിയാണ്. അതിൻ്റെ ഭാഗമായിട്ട് അവർ നമ്മളെ പ്രശ്നങ്ങളൊന്ന് ഡൈല്യൂട്ട് ആകുകയും ചെയ്തു. അപ്പോൾ എസ് എസ് ഐ ചെയ്തത് അത് അങ്ങനെ ഒരു സലുദ്ദേശത്തോടു കൂടി ചെയ്തത് കൊണ്ട് അതിനൊരു ഗുണമുണ്ടായി.
പോലീസിന്റെ അനുമതിയോട് കൂടിയാണ് മാറ്റിയിട്ടുള്ളത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ എസ് ഐക്ക് പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ എസ് ഐക്ക് പെർമനൻ്റായിട്ട് വെക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം എസ് ഐക്ക് മനസ്സിലായി. അപ്പോൾ എസ് ഐ തന്നെ അത് പരിശോധിച്ചിട്ട് അത് ടെമ്പററി വെച്ചാന്ന് എന്നോട് പറഞ്ഞു. നമ്മളത് പരിശോധിച്ചപ്പോൾ അവരുടെ പരാതിക്ക് അത് ജെനുവിനിറ്റി ഉണ്ടെന്നുള്ളത് കൊണ്ട് നമ്മളത് എടുത്തു മാറ്റാൻ തീരുമാനിച്ചതാണ്. അപ്പം നമ്മുടെ വിവിധ ഡ്യൂട്ടികളായതുകൊണ്ട് പോലീസ് വന്ന് എടുത്ത് മാറ്റുന്നതിനുള്ളിൽ അവർ കുറച്ച് അവരുടെ കടയുടെ ഫ്രണ്ടിലുള്ളത് എടുത്ത് മാറ്റിയിട്ട് കണ്ടിന്യൂ ബാക്കിയുള്ള ജോലി പോലീസ് മാറ്റിക്കോളൂ എന്ന് പറഞ്ഞിരുന്നതാണ്.
പോലീസിന്റെ അനുമതിയോട് കൂടിയാണ് ചെയ്തത്.
അപ്പം നമ്മുടെ ഡയറക്ഷൻ പ്രകാരം തന്നെയാണ് അവരെടുത്ത് മാറ്റിയത്.
രാഗിൻ വിവരങ്ങളുമായിട്ട്. രാഗിൻ, ആദ്യം ഒരു തെറ്റായ രീതിയിലാണ് വാർത്ത വന്നത് അല്ലേ? ഗതാഗത മന്ത്രിയുടെ നിർദ്ദേശപ്രകാരമുള്ള ബോർഡ് മാറ്റിയെന്നായിരുന്നു. ഇപ്പോൾ അതിലൊരു ക്ലാരിറ്റി വന്നിരിക്കുന്നത്. എന്താണ് പോലീസ് പറയുന്നത്?
ദിവേഷ്, ഇത് പറവൂർ കവലയാണ്. ഇവിടെ സ്ഥിരം ഗതാഗത കുരുക്കുണ്ടാകുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് ഗതാഗത വകുപ്പ് മന്ത്രിയുടെയൊക്കെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ ചില പരിഷ്കരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഈ ഇത്തരത്തിൽ ഡ്രം വെച്ച് ഫ്രീ ലെഫ്റ്റ് തയ്യാറാക്കി ഇട്ടിരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ നിലനിൽക്കുന്ന ഒരു സ്ഥലത്താണ് ഇവിടെ കുറച്ച് കഴിഞ്ഞ ദിവസം പോലീസ് ഇതേപോലെ നോ പാർക്കിംഗ് ബോർഡ് സ്ഥാപിച്ചിരുന്നു. ആ നോ പാർക്കിംഗ് ബോർഡ് എടുത്തു മാറ്റുന്ന ദൃശ്യങ്ങളാണ്, കടയുടമകൾ എടുത്തു മാറ്റുന്ന ദൃശ്യങ്ങളാണ് ഇന്ന് പുറത്തേക്ക് വന്നത്. തൊട്ടപ്പുറത്തെ ഒരു കട, ചിപ്സ് കട ഉള്ള ചൈത്രം എന്ന് പറയുന്ന ആ കടയുടെ ഉടമയും ജീവനക്കാരനും മറ്റും എടുത്ത് മാറ്റുന്ന ദൃശ്യങ്ങളാണ് പുറത്തേക്ക് വന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള പരിഷ്കരണമൊക്കെ ഉണ്ട്. ഇക്കാര്യങ്ങളാണ് നേരത്തെ വന്നിരുന്നത്. എന്തായാലും DySP അടക്കം ഇപ്പോൾ വ്യക്തമാക്കുന്നത് അത്തരത്തിലുള്ള പരിഷ്കരണമുണ്ട്, പക്ഷേ പരിഷ്കരണത്തിന്റെ ഭാഗമായിട്ട് വച്ച ബോർഡല്ല ഇത്. ഇതൊരു താൽക്കാലികമായിട്ട് വച്ച ബോർഡാണ്. അതെന്തുകൊണ്ടാണെന്നാൽ ഇവിടെ രണ്ട് ചിപ്സ് കടകളുണ്ട്, അവർ തമ്മിൽ തർക്കങ്ങൾ ഉണ്ടാകാറുണ്ട് ഈ പാർക്കിങ്ങിനെ ചൊല്ലി. അങ്ങനെ തർക്കം രൂക്ഷമായി പല കേസുകളിലേക്കൊക്കെ പോയതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ ഇത് വച്ചത്, ഈ ബോർഡ് വച്ചത് എന്നതാണ് പറയുന്നത്. ആ വച്ച ബോർഡ് പിന്നീട് അവരുടെ കച്ചവടത്തെ ബാധിക്കുന്നു എന്ന് പരാതി അവർ പറഞ്ഞു. ഇതിന്റെ അടിസ്ഥാനത്തിൽ അത് താൽക്കാലികമായി വച്ചതാണ്, നീക്കാം എന്ന കാര്യം പറയുകയും ചെയ്തിരുന്നു എന്നതാണ് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കുന്നത്. എന്തായാലും ഈ ഒരു ദൃശ്യമാണിന്ന് അല്പസമയം മുമ്പ് പുറത്തേക്ക് വന്നത്. എന്തായാലും സംഭവത്തിൽ പോലീസ് ഇപ്പോൾ ഒരു വിശദീകരണം നൽകിയിരിക്കുകയാണ്. കടയുടമകളും ഇക്കാര്യങ്ങൾ ഇപ്പോൾ പറയുന്നുണ്ട്. എന്തായാലും ഗതാഗതക്കുരുക്ക് രൂക്ഷമായിട്ടുള്ളൊരു ഇടമാണിവിടെ. അതുകൊണ്ട് ഇവിടെ സ്ഥിരം ഇത്തരത്തിൽ ഒരു ബ്ലോക്ക് പതിവാണ്. അങ്ങനെയാണ് ഒരു ക്രമീകരണം ഇവിടെ ഏർപ്പെടുത്തിയിരുന്നത്. എന്തായാലും ഇപ്പോൾ ഈ ക്രമീകരണമാണ് ഇവിടെ ഫ്രീ ലെഫ്റ്റ് എന്ന നിലയിൽ വച്ചിട്ടുള്ളത്. എന്തായാലും നേരത്തെ ഈ മന്ത്രി ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ട് ചോദിച്ചു എന്നടക്കം വ്യക്തമാ പറഞ്ഞിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു റിപ്പോർട്ട് ഒരുപക്ഷെ പോലീസ് മന്ത്രിയുടെ ഇതിന്റെ അടിസ്ഥാനത്തിൽ റിപ്പോർട്ട് സമർപ്പിക്കും എന്നതാണ് നമുക്കിപ്പോൾ വ്യക്തമാകുന്നത്.
ശരി ശരി രാഗിനാണ് വിവരങ്ങൾ നൽകിയത്.